വിദുരർ കൂടാതെ പാണ്ഡവർ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള സത്യമറിയാവുന്ന ഒരാൾ ശ്രീകൃഷ്ണ ഭഗവാനാണ്. എന്നാൽ അദ്ദേഹം അവരെ ആദ്യമായി കണ്ടുമുട്ടുന്നത് പാഞ്ചാലദേശത്ത് വെച്ച് ദ്രൗപദിയുടെ സ്വയംവര നാളിലാണ്. അന്നു മുതൽ പാണ്ഡവരുടെ സംരക്ഷകനായി ഭഗവാൻ കൃഷ്ണനുണ്ടായിരുന്നു. പാണ്ഡവരിൽ arjunan അദ്ദേഹത്തിന്റെ ആത്മമിത്രവുമായി തീർന്നു. അന്ന് ആ വേദിയിൽ ദുര്യോധനനടക്കമുള്ള കൗരവർ ഉണ്ടായിരുന്നു. arjunan മത്സരത്തിൽ വിജയിച്ച് ദ്രൗപദിയെ സ്വന്തമാക്കിയപ്പോൾ തന്നെ karnan ദുര്യോധനനോട് ഇത് arjunan തന്നെയെന്ന് സംശയം പ്രകടിപ്പിച്ചു. ഈ സംശയം പിന്നീട് സത്യമാണെന്നും ബോധ്യമായ Druthatashtrar ആകെ പരവശനായി. ഇപ്പോൾ പാണ്ഡവർക്ക് പ്രബലനായ ഒരു മിത്രവും കൂടിയുണ്ട്, പാഞ്ചാല ഭരണാധികാരി ദ്രുപദ മഹാരാജാവ്. അതുകൊണ്ടുതന്നെ അവർ ഏതു നിമിഷവും ഹസ്തിനപുരി ആക്രമിക്കാൻ വന്നേക്കുമെന്ന് Druthatashtrar ഭയന്നു. അങ്ങനെ ഒരുപാട് കൂടിയാലോചനകൾ ഹസ്തിനപുരിയിൽ നടന്നു. പിന്നെയും ഒരുപാട് കുതന്ത്രങ്ങൾ Druthatashtrar പയറ്റി നോക്കിയെങ്കിലും ഒന്നും ഫലവത്തായില്ല. പിന്നീട് ഭീഷ്മർ, വിദുരർ എന്നിവരുടെ ഉപദേശപ്രകാരം പാതിരാജ്യം പാണ്ഡവർക്ക് കൊടുക്കാൻ Druthatashtrar നിർബന്ധിതനായി. ഏറ്റവും ഫലഭൂയിഷ്ഠമായ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന പാതിരാജ്യം തന്റെ മക്കൾക്കും കാടുപിടിച്ചു കിടക്കുന്ന ചതുപ്പ് നിലങ്ങൾ ഉൾപ്പെടുന്ന കാണ്ഡവപ്രസ്ഥവനം പാണ്ഡവർക്കും നൽകി. ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം പാണ്ഡവർ അത് സ്വീകരിച്ചു. കാണ്ഡവപ്രസ്ഥവനം ശ്രീകൃഷ്ണ ഭഗവാൻ അഗ്നിദേവന്റെ വിശപ്പകറ്റാൻ നൽകിയെന്ന് പുരാണങ്ങളിൽ പറയുന്നു. അത്യധികമായി കഠിനാധ്വാനം ചെയ്ത് ആ ചതുപ്പ് പ്രദേശത്തെ പാണ്ഡവർ ജനവാസയോഗ്യമാക്കുകയും indraprastha എന്ന തലസ്ഥാന നഗരിയാക്കി മാറ്റുകയും ചെയ്തു. അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഉറപ്പുള്ള ഒരു ഭരണം കാഴ്ചവെക്കുവാനും അവർക്ക് സാധിച്ചു. അക്കാലയളവിൽ ഹസ്തിനപുരിയിൽ നിന്ന് ധാരാളം ജനങ്ങൾ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പലായനം ചെയ്യുകയുമുണ്ടായി.